വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൽസി ജോർജാണ് നമ്മോടൊപ്പം ചേരുന്നത്. അപ്പം ആരോഗ്യ മേഖലയിലേക്ക് ഏതെല്ലാം തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് തീരുമാനം?
ആരോഗ്യ മേഖലയിൽ നിലവിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ നല്ല പദ്ധതികളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യവും നമ്മൾ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ആരോഗ്യമേഖല പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് ഡയാലിസിസ് പേഷ്യൻറ്റിന്, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് ഒക്കെ പ്രത്യേകം പൈസ നീക്കി വെച്ചുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യമേഖലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സർക്കാർ, എൽ ഡി എഫിന്റെ സർക്കാർ വന്നതിന് ശേഷം ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയിൽ വൈത്തിരി ഗവൺമെൻറ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ബാക്കി നമ്മുടെ വൈത്തിരി പഞ്ചായത്തിന്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ലെങ്കിലും പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ തുക മാറ്റിവെക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. ഡയാലിസിസ് പേഷ്യൻറ്റിനും അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾക്കും വിലപിടിപ്പുള്ള മരുന്നുകൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പൈസ അവരുടെ കയ്യിൽ ഇല്ലാത്തത് കാരണം തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വന്ന് രോഗം വന്നു പെട്ടാൽ അവർക്ക് വിലയുള്ള മരുന്നുകൾ വാങ്ങാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അതിനും കൂടെയുള്ള പൈസ നീക്കി വെക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ മേഖലയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ച് ലക്ഷം രൂപയാണ് ആരോഗ്യ മേഖലയിൽ വെച്ചിരുന്നത് പെയിൻ ആൻഡ് പാലിയേറ്റീവിനും അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യൻറ്റിന് കിറ്റ് വാങ്ങാനും മരുന്ന് വാങ്ങാനൊക്കെ. ഇപ്രാവശ്യം നമ്മളത് ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് ഇത് പത്ത് ലക്ഷം കൂടെ കൂട്ടി വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ആരോഗ്യ മേഖലയിൽ സ്ത്രീകൾക്ക് വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള പ്രൊജക്റ്റുകളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്?
ആരോഗ്യ മേഖലയിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് എന്ന് പറയുന്നത് പ്രത്യേകം ക്യാൻസർ നിർണയ ക്യാമ്പുമായി ബന്ധപ്പെട്ട് രോഗനിർണയത്തിനുള്ള പൈസ നീക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾ, കുട്ടികൾക്ക് വേണ്ടി, കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് വേണ്ടി അവരുടെ കൗൺസിലിങ്ങും അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളും അതുപോലെ അവരുടെ പിൻ മറ്റുള്ള അസുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ നീക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വൃദ്ധർക്ക് വേണ്ടി, വയോജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള പൈസ നീക്കി വെച്ചിട്ടുണ്ട്.
ആരോഗ്യ മേഖലയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ വൈത്തിരി ഗ്രാമപഞ്ചായത്തിലുണ്ടല്ലോ. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഏതെല്ലാം തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആയുർവേദം, അതുപോലെ തന്നെ ഹോമിയോപ്പതി, അലോപ്പതി ആയിട്ടുള്ള നല്ല രീതിയിൽ ആദ്യം ചുണ്ടയിലൊന്നും അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഹോസ്പിറ്റലൊന്നും പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് കുറച്ച് ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്, അലോപ്പതി ഉണ്ട്, ചുണ്ടയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആയുർവേദം അവിടെ ബാത്റൂം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചില സ്ഥലങ്ങളിൽ ആയുർവേദ ഹോസ്പിറ്റൽ കോടിച്ചാലില്ല, അത് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും ഇപ്രാവശ്യം. അതേപോലെ തന്നെ വൈത്തിരിയും ചുണ്ടയിലും അലോപ്പതിയും ആയുർവേദമായിട്ട് തന്നെ കുറച്ചുകൂടെ കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. അതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. മറ്റുള്ളതൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ വെച്ച് പോയിട്ടുള്ളതാണ്. ഒന്നും കൂടെ അത് വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്.